കലയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വേദികളിൽ കണ്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഇതുപോലെ അദ്ദേഹത്തിന്റെ പേരുകൾ ഇങ്ങനെ എത്തുന്നിടത്തെല്ലാം കേട്ട് കഥാപ്രസംഗം എന്ന് പറയുമ്പോൾ ശ്രീ സാംബശിവൻ എന്ന പേര് കേട്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. മകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ കഥാപ്രസംഗ കലയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ആ നിമിഷങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ഓർത്തെടുക്കാൻ കഴിയുമോ?
അദ്ദേഹം വളരെ ആത്മാർപ്പണത്തോടെയാണ് ഓരോ കഥയും ചെയ്തിട്ടുള്ളത്. 55 വ്യത്യസ്ത കഥകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് എങ്ങനെയെന്നൊക്കെ ആലോചിക്കുമ്പോൾ ആകെ ഒരു കൺഫ്യൂഷനാണ്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് ഒഥല്ലോ ആണ്. ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത് അതാണ്. പിന്നെ അനീസ്യയുണ്ട്. അപ്പോൾ അതിൻ്റെ ചില അലകൾ ഞാൻ ഓർക്കുന്നത്, ഒഥല്ലോ കേൾക്കാൻ അച്ഛൻ്റെ കൂടെ വിരൽ തുമ്പിൽ തൂങ്ങി ഞാൻ പോയത് ഓർക്കുന്നു ഞങ്ങളുടെ നാട്ടിൻപുറത്ത്. അന്ന് അദ്ദേഹം ഈ പോകുന്ന വഴികളുടെ കാര്യങ്ങളൊക്കെ ഓർക്കുമെങ്കിലും അദ്ദേഹം പിന്നീട് വേദിയിൽ നിന്ന് പാടി അഭിനയിക്കുകയും വചനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചൊരിയുകയും ചെയ്യുന്ന ആ രംഗങ്ങളാണ്. അദ്ദേഹം ഭാര്യയെക്കുറിച്ച് ഒഥല്ലോ പറയുന്നത് ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ഭാര്യയെക്കുറിച്ച് എനിക്കുള്ള അഭിപ്രായമോ പറയാം, ഞാൻ പറയാം. അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ, അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ ഹൃദ്യമായി പാടുമാടും സുഹൽ സമ്മേളനങ്ങളിൽ സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ, അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ. കുട്ടിക്കാലത്ത് കേട്ട് മനസ്സിൽ പതിഞ്ഞതാണ്. പിന്നെ അത് വേദികളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ആവർത്തിക്കാനുള്ള ഒരു മഹാസൗഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ പറഞ്ഞത് ആ കഥ തന്നെയാണോ പിന്നീട് വേദികളിലൊക്കെ?
ഇപ്പോൾ
അതോ
അച്ഛനോ?
സാർ ഏറ്റവും കൂടുതൽ പിന്നീട് പറഞ്ഞത് അത് തന്നെയാണോ? അതോ ആ ആ
അച്ഛൻ ഒരു വർഷം ഒരു കഥ പറയും, അത് പിന്നെയും പിന്നെയും ആവർത്തിക്കും.
അതെ, കാരണം ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ഇത് പറയുന്നത്.
അത് ചില അത് മാത്രമല്ല, ഒരു ലൊക്കാലിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗങ്ങളിങ്ങനെ നിരന്തരം ബുക്ക് ചെയ്യുമ്പോൾ ഇവിടെ കേട്ടതാണ് ഈ കഥ, പഴയൊരു കഥ പറയാമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല.
ആ
ഒരു എക്സ്റ്റെമ്പോർ സ്വഭാവത്തിലാണ് അദ്ദേഹം വീണ്ടും അവതരിപ്പിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞോളൂ സാർ.
അങ്ങനെ ഏറ്റവും കൂടുതൽ പറഞ്ഞത് അനീസിയാണ് കേട്ടോ.
അനീസിയ. എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ട് വരി ആ കഥയുടെ ഒരു ചുരുക്കം നമുക്കൊന്ന് പറയാവോ? കാരണം ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങ് വരുമ്പോൾ വർത്തമാനം പറയണ്ട, ഞങ്ങൾ കഥ കേട്ടാൽ മതി എന്ന്.
അനീസ്യ ശരിക്കു പറയാമെങ്കിൽ അവരുടെ സ്വഭാവം ഒരു പ്രതിനായികയുടെ സ്വഭാവമാണ്.
ആ
ഭർത്താവിന് വിഷം കൊടുത്ത് കൊല്ലേണ്ടി വരുന്ന ഒരു നായികയാണ്.
അതെ
പക്ഷേ കാഥികനെ സംബന്ധിച്ചിടത്തോളം ആ നായികയെ ആദ്യം സഹൃദയരുടെ മനസ്സിൽ സ്വീകാര്യയാക്കി തീർത്ത് ഒരു കുടിയിരുത്തണം.
അതെ, പതിപ്പിക്കണം. യെസ്.
അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം രചിച്ച കവിത പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ, ആരാധകരില്ലാത്താവനിതൻ ആരോമൽ നായികയാണനീസ്യ.
ആ
പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ. അനീസ്യക്ക് ആരാധകരില്ല, കഷ്ടം, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ദാഹമേ തീവ്ര ഹൃദയദാഹം ദാഹിച്ചു ദാഹിച്ചു വാണനീസ്യ. ദാഹമേ തീവ്ര ഹൃദയദാഹം ദാഹിച്ചു ദാഹിച്ചു വാണനീസ്യ. പുഷ്പിത ജീവിത വാടിയിലോ ഒരപ്സര സുന്ദരി ആണനീസ്യ.
അദ്ദേഹം വേദികളിലേക്കൊക്കെ എത്തുമ്പോഴേ ഭയങ്കര ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷമായിരുന്നു ജനങ്ങൾ നൽകുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണ്? ഈ ഉത്സവ പറമ്പുകളിലേക്കൊക്കെ എത്തുമ്പോൾ
വാസ്തവത്തിൽ ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള പദപ്രയോഗം ഇപ്പോൾ ഉള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ആ വിശേഷണം മതിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ അന്നത്തെ നില വെച്ചുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ആലോചിക്കുന്നത് അതാണ്. ഒരു സൂപ്പർ സൂപ്പർ അല്ലെങ്കിൽ മെഗാ സ്റ്റാർ, അങ്ങനെ ഇപ്പോഴും അതിൻ്റെ അലകൾ അടങ്ങിയിട്ടില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
ഈ ജനങ്ങൾ തലമുറ ഭേദമന്യേ കണ്ടിട്ടില്ലാത്തവർ പോലും അദ്ദേഹത്തെ.
അല്ല, എനിക്ക് തോന്നുന്നു സാർ അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇന്ന് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പഴയ കഥകൾ, അദ്ദേഹം പറഞ്ഞ കഥകളൊക്കെ ഇപ്പോഴും പ്രചരിക്കുന്നൊരു കാലം, അതായത് കാലത്തിന് അതീതമായി ആ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ കഥകളും നമ്മളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ആ ഒരു തലമുറകൾക്കതീതമായി പിന്തുടർന്ന് വരുന്ന ആ കിട്ടി വന്ന ഒരു ആരാധനയെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഇത് അഭൗമമായൊരു സിദ്ധിയാണ്, അഭൗമമായൊരു സാന്നിധ്യമാണ് വി സാംബശിവൻ. അതിന് തുല്യത നേടാൻ ആർക്കും കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിന് ജനങ്ങൾ നൽകിയിട്ടുള്ളൊരു അംഗീകാരം, അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ എന്താ പറയുന്നത് അപൂർവമായ കമ്മ്യൂണിക്കേഷൻ ടെക്നിക്സ് ഉണ്ട്. അദ്ദേഹം ഒന്ന് മൂളിയാൽ അവർക്ക് മനസ്സിലാവും.
ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ വരെ മനസ്സിലാവും. അതാണ്.
ഒന്ന് മൂളിയാൽ മതി.
അതെ,
അത് ചില മൂളലുകളിലൂടെ വലിയ ആശയങ്ങൾ അദ്ദേഹം
വാക്കുകൾ വേണ്ട,
അതിപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുകയും എൻ്റെ സ്വന്തം കഥകൾ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ കഥകൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകൾ അവതരിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ അവിടെ അദ്ദേഹം ചില മൂളലുകളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരു സംഭവം എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്താൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടത്തില്ല. അത് സാംബശിവനും ഈ സഹൃദയരും തമ്മിലുള്ള എന്തോ ഒരു ആത്മബന്ധമാണ്.
ഒരു ആത്മബന്ധമാണ്.
ഒരു എന്താ പറയുന്നത്, ഒരു കള്ളത്താക്കോൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ഇത് കടക്കാൻ ഇല്ല ഇല്ല.
അത് നമുക്കാർക്കും കിട്ടൂല. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കഥയെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ കഥകൾ പറഞ്ഞു. താങ്കൾ അതിനുശേഷം വേദിയിലേക്ക് വരുമ്പോൾ താങ്കൾക്ക് സമയമുണ്ടോ? ഒരു അല്പം നേരം കൂടി? എനിക്കറിയാം വണ്ടി വരാറായി എന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് ഇപ്പോൾ അടുത്ത ട്രെയിന് പോകേണ്ടതാണ്, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വന്നു നിന്നാണ്.
ട്രെയിനിന് സമയമായിട്ട്. അതെ അതെ.
അങ്ങ് പറഞ്ഞൊരു കഥ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കുക.
ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത് ടോൾസ്റ്റോയുടെ God sees the truth but waits എന്ന കഥയെ ആസ്പദമാക്കിയുള്ള നിരപരാധി എന്ന കഥയാണ്. അത് ഒരു റഷ്യൻ പട്ടണത്തിലാണ് ആരംഭിക്കുന്നത്. വ്ളാഡിമിർ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ പട്ടണത്തിൽ. ആ പട്ടണത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. മധ്യകാലത്തെ റഷ്യൻ തലസ്ഥാനമല്ലോ നദി ക്ലാസ്മയ്ക്ക് ചാരെയുള്ള വ്ളാഡിമിർ എന്ന പുരി. അവിടെ പ്രഭാത കിരണങ്ങൾ വന്ന് പതിക്കുന്ന സമയം. അവിടെ ഇപ്പോൾ ശിശിരകാലമാണ്. ശിശിരത്തിൻ ശീതമേറ്റ ശാഖികൾ പൊഴിക്കുന്നു, വാടിയോരിലകൾ നീലം മൂടിപ്പുതപ്പേകുന്നു. ഇവിടെ ഉണരുന്നത് നായകൻ കൂടിയാണ് ഇവാൻ. ഇവാൻ ഒറ്റയ്ക്കിരുന്ന് ഗിറ്റാർ മീട്ടി പാടുന്ന ശീലക്കാരനാണ്. അദ്ദേഹം ഒരു കച്ചവടക്കാരനാണെങ്കിൽ കലാഹൃദയമുണ്ട്. അദ്ദേഹം പാടാറുണ്ട്. ഒരു നാളും നോക്കാതെ നീക്കി വെച്ച പ്രണയത്തിൻ പുസ്തകം നീ തുറക്കും, പ്രണയത്തിൻ പുസ്തകം നീ തുറക്കും, അതിലന്നു നീ എൻ്റെ പേരു കാണും, അതിലെൻ്റെ ജീവൻ്റെ നേരു കാണും, അതിലെൻ്റെ ജീവൻ്റെ നേരു കാണും.
അദ്ദേഹത്തിന് തിരക്കുണ്ട്, നമ്മളിങ്ങനെ അതിൽ ലയിച്ചു നിൽക്കുകയാണ്.
അത് ഞങ്ങൾക്ക് തിരക്കില്ല, പക്ഷേ താങ്കൾക്ക് തിരക്കുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇന്ന് മത്സരം കാണുന്നില്ല.
മതി മതി.
ഒറ്റ പാട്ട് കൂടി. എലക്ഷൻ സമയത്ത് പ്രചരണത്തിന് പാടിയ ഒരു പാട്ടുണ്ട്, അത് ഗംഭീരമായ ഒരു പാട്ട്. അതുകൂടി ഒന്ന് പാടണം. നമ്മൾ എലക്ഷൻ സമയത്ത് നമ്മൾ പാടിയ തയ്യാറാക്കിയ നല്ല ഇതിവൃത്തവും നല്ല പ്രാസവും നല്ല രസകരമായ ഒരു പാട്ടാണ്
ഏതാ അത്? എനിക്ക് ഓർമ്മയില്ല.
എലക്ഷൻ സമയത്ത് നമ്മൾ പാടിയത്. നുകവുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് പാടി, നുകം.
അയ്യോ, അത് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ശരി സാറില്ല, പോട്ടെ.
ഓക്കെ,
രാജ്കുമാരേട്ടൻ്റെ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ സാർ ഒരുപാട് സന്തോഷം ഈ തിരക്കിനിടയിൽ ഞങ്ങളോട് സംസാരിച്ചതിന്. അപ്പോൾ ഇന്നത്തെ മത്സരം മിസ്സാവും, പക്ഷെ നാളെ കാണാം അല്ലേ?
വണ്ടി കയറുമ്പോൾ നാളെ തീർച്ചയായിട്ടും കാണാം. നാളെ അവിടെ ഉണ്ടാവും.
ശരി, okay, thank you sir.
ശരി, Okay.